Minerva Mum and Me Studio, Minerva Studios, ചിത്രം ചരിത്രം.
pavaratty എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കുട്ടിക്കാലം, കാരണം ഞാൻ എൻ്റെ പറപ്പൂരത്തെ വിദ്യാഭ്യാസം നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വീട്ടുകാർ ചിലപ്പോൾ ഒരു പക്ഷേ നല്ല വിദ്യാഭ്യാസം pavaratty സ്കൂളിൽ ലഭിക്കും എന്ന് കരുതിയിട്ടായിരിക്കണം എന്നെ അഞ്ചിൽ ഒരു വർഷം പാവറട്ടിയിലാണ് എന്നെ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചത്. പക്ഷേ അത് അതെൻ്റെ ഒരു വലിയൊരു ടേണിംഗ് ആയിരുന്നു. കാരണം ഫാദർ അല്ലെങ്കിൽ അച്ഛനമ്മ അവർ വിചാരിച്ചിരിക്കുന്നത് pavaratty ഔസേപ്പിതാവിൻ്റെ അടുത്തുള്ള സ്കൂളിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ എൻ്റെ അന്ന് മുതൽ ഞാൻ അതിന് മുമ്പേ ഉണ്ട്, കാരണം എൻ്റെ അമ്മായിയുടെ വീട് പാവറട്ടിയിലാണ്. അന്ന് മുതൽ എനിക്ക് പാവറട്ടിയായിട്ട് ബന്ധമുള്ളതാണ്. പക്ഷെ അതിലുപരി ഞാൻ ഒരു വർഷം ഞാൻ pavaratty സ്കൂളിൽ, ഈ ഗോവന്ത സ്കൂളിലാണ് ഞാനവിടെ പഠിച്ചിട്ടുള്ളത്. അന്നൊരു വർഷം കഴിഞ്ഞ, പക്ഷെ അന്ന് ഈ കളിയുടെ താല്പര്യം കൂടിയതുകൊണ്ട് എന്നെ ഒരു പക്ഷേ അവർ ഈ സ്കൂളിൽ നിന്ന് തന്നെ അവിടുന്ന് അവർ തിരിച്ച് മടക്കി എന്നെ പിന്നെ തിരിച്ച് എൻ്റെ എൻ്റെ നാട്ടിലേക്ക് തന്നെയാണ് മടങ്ങി പോകേണ്ടി വന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ ഫുട്ബോൾ കരിയറിൽ തിരിച്ചു വന്നത്. ഓരോ പള്ളി പെരുന്നാളും ഓരോ പള്ളി പെരുന്നാൾ പറഞ്ഞാൽ പള്ളി പെരുന്നാളിൻ്റെ ആ ഒരാഴ്ച മുതൽ തന്നെ മനസ്സിലെ ഒരു വലിയൊരു ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പെരുന്നാൾ പാവറട്ടിക്ക് pavaratty പള്ളി പെരുന്നാൾക്ക് വരണം. തന്നെയല്ല, ഞാനൊരു വർഷം ഇവിടെ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് ഒരു ഇവിടെ വരണമെന്നും അതുപോലെ അതിയായ ആഗ്രഹമാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം ഈ pavaratty പള്ളി പെരുന്നാൾക്ക് വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഇവിടെ ഈ പള്ളിയിൽ വന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ ആ വരാന്തകളൊക്കെ നടക്കും. അതുപോലെ എൻ്റെ അമ്മായിയുടെ വീട്ടിലൊക്കെ പോവും. അതിന് ശേഷം ഞങ്ങൾ ഞാനിവിടെ ഒരു എന്താ പറയുക നേരം വെളുക്കോളം പാവറട്ടിയുടെ ചുറ്റിപ്പറ്റി ആ ഔസേപ്പിതാവിൻ്റെ അവിടെ വന്ന് രാത്രി വെടിക്കെട്ട് കാണലും. അതുമാത്രമല്ല പള്ളിയിൽ വന്ന് നമുക്ക് ഇവിടെ പ്രാർത്ഥിക്കണം. ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. എങ്കിൽ പോലും ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് അവിടെ വന്ന് പള്ളിയിൽ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പം പിന്നീട് ഞാൻ ഇവിടെ ഈ പാവറട്ടിക്കാരനാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ പിന്നീട് എൻ്റെ പാവറട്ടിയോടുള്ള താല്പര്യം കൊണ്ടായിരിക്കാം ഞാൻ അവസാനം എനിക്ക് ഞാൻ എൻ്റെ വിവാഹം കഴിച്ചതും pavaratty തന്നെയാണ്, പള്ളിയുടെ അടുത്ത് തന്നെയാണ് ആണ് ഞാൻ വിവാഹം കഴിച്ചത്. ബീന ചിറ്റപ്പള്ളി ജോസഫ് ഏട്ടൻ. അപ്പച്ചൻ മരിച്ചുപോയി. പക്ഷേ അന്ന് മുതൽ പിന്നെ കുറച്ച് കാലം ഞാനൊരു പിന്നെ ഇവിടെ പാവറട്ടിയിൽ തന്നെ ഞാനൊരു നാലഞ്ച് വർഷത്തോളം തന്നെ ഞാൻ താമസിച്ചിരുന്നു. പാവറട്ടിയുടെ പള്ളിയായിട്ടും അതുപോലെ പള്ളിയുടെ ഈ പെരുന്നാളെന്നൊക്കെ പറഞ്ഞാൽ അത് മനസ്സിൽ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹം, വളരെയധികമായിട്ടുള്ള ഒരു ആവേശമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ ഇവിടെ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വരാനും, ഇവിടെ pavaratty പള്ളി പെരുന്നാളെന്ന് പറഞ്ഞാൽ മറ്റെന്ത് പെരുന്നാൾ പെരുന്നാളുകളും ഉള്ളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു മനസ്സിലെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഇവിടെ വരണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഇത് പങ്കെടുക്കണം എന്നൊക്കെ ഉള്ള ആശയമുള്ളൊരു പെരുന്നാളായിരുന്നു.
പിന്നീടത് ഞാനിവിടുത്തെ പാവറട്ടിക്കാരനായി മാറിയിപ്പോൾ. പക്ഷേ അത് ആൾക്കാർക്ക് ഇപ്പോഴും പകുതി പേർക്ക് അറിയില്ല ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടെന്നും ഒരു വർഷം ഇവിടെ pavaratty സ്കൂളിൽ പഠിച്ചതാണെന്നും പിന്നീട് ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരനായിട്ട് മാറുകയും ചെയ്തു. ഇതിനോട് ഇതിനനുബന്ധിച്ച് ജെബിനും എന്നെ ഇതിനോട് എന്നെ സംസാരിച്ചപ്പോൾ എന്നെ അപ്രോച്ച് ചെയ്തപ്പോൾ എനിക്ക് വളരെ താല്പര്യം തോന്നി. കാരണം ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു ഒരു സ്ഥലമാണ് pavaratty, pavaratty പള്ളി അല്ലെങ്കിൽ പെരുന്നാൾ അല്ലെങ്കിൽ പാവറട്ടിയോട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ. ഇനിയും ഒരുപാട് കാലം ഇവിടുത്തെ pavaratty പള്ളി പെരുന്നാൾക്ക് പങ്കെടുക്കണമെന്നും ആഗ്രഹം, അതിയായ ആഗ്രഹമുണ്ട്.
Minerva Mum and Me Studio. Minerva Studios ചിത്രം ചരിത്രം.